എത്ര അറിയാം? 30 രൂപ. മൈസൂർ റോഡ് എന്ന് പറഞ്ഞപ്പോൾ 30 രൂപ. ഈ കായയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ലേ, പക്ഷേ ഇത് തിന്നാൻ പറ്റും. നമ്മളിപ്പോളേ ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോന്നോണ്ടിരിക്കട്ടാ. അപ്പോൾ ഒരു ടോള് കണ്ടു. സാധാരണ ബൈക്കിനൊന്നും ടോള് മേടിക്കില്ലേ, പൈസ മേടിക്കില്ലേ. ഇത് കണ്ട ബൈക്കിന് ടോള് എത്ര അറിയാം? 30 രൂപ. മൈസൂർ റോഡ് എന്ന് പറഞ്ഞപ്പോൾ 30 രൂപ. എന്തൊട്ട് സംഭവമല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെയുണ്ട്. അത് പുതിയൊരു അനുഭവമായിരുന്നു ബൈക്കിന് ടോൾ കൊടുക്കണത്. ഇവിടെ ഉള്ളവരൊക്കെ കൊടുക്കണ്ടാവും, പക്ഷേ നമുക്കിത് ആദ്യമായിട്ടൊരു അനുഭവമായിരുന്നു. അത് ഓരോന്നിനും ഓരോ റേറ്റ് ആട്ടാ. ഇത്ര ദൂരം പോണതിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത് വല്ലയിടത്ത് ചെയ്യാന്നുണ്ടെങ്കിൽ 20 രൂപ, ഇത്തിരി ദൂരെ ആണെന്നുണ്ടെങ്കിൽ 30 രൂപ, പിന്നെ 75, 50, അങ്ങനെ പല റേറ്റും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായി ബൈക്കിന് ടോൾ കൊടുക്കണത്. സാധനം ചേട്ടാ, മല കണ്ട ഫുള്ള് പാറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പാറകളാ കൂടുതൽ, പാറ കൊണ്ടുള്ള മല. അത് മലയുടെ മുകളിൽ മരങ്ങളൊക്കെ ഭയങ്കര പാടാണ്. ഇത് കണ്ട എന്തൊരു പാറ നോക്കിയേ, അതിൻ്റെ ഇപ്പുറത്തുണ്ട് അതേ ഇതിൽ തന്നെ ഒരു രക്ഷയില്ലേ. കണ്ടാ നമ്മുടെ പാറ വലുതാ. ഇത് കണ്ട വലിയ പാറ, അതിൻ്റെ മുകളിലേക്കുള്ള വഴിയൊക്കെ ഉണ്ട് ഇവിടുന്ന്. ഇതാണ് ഈ വഴി പോകുന്ന അങ്ങോട്ടാ പോകുന്നുണ്ട്. ഇത്രയും വലിയ പാറയുള്ള അത് അതിൻ്റെ മുകളിൽ കണ്ട ചെറിയ ചെറിയ കല്ലുകളൊക്കെ. ഞാൻ പറഞ്ഞില്ലേ കൈ കൊണ്ട് നമ്മൾ കല്ലിങ്ങനെ അടുക്കി അടുക്കി വെച്ചാൽ എങ്ങനെയായിരിക്കും, അതേപോലെയാണ് മല. ഒരു രക്ഷയില്ലേ. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാട്ടാ, നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഈ മരല്ലേ, മരത്തുമ്മ അയ്യോ ഇതായി തീർന്നു ഉണ്ടായേക്കണ കായില്ലേ, ഇത് കായയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് തിന്നാൻ പറ്റും. ഒരു പ്രത്യേകത ടേസ്റ്റ്. ഇത് തമിഴ്നാട് കർണാടക ഭാഗം ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്. കണ്ടോ, ആ നിൽക്കണ മരം, ഇത് ഇത് ഇതൊക്കെ ഇതാ കുറേയൊക്കെ ചെറിയ ചെറിയ കായകളുണ്ടായിട്ടുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ തിന്നാൻ പറ്റും. പൊട്ടാ സാധനമാണ്, ഞാൻ കഴിക്കാറുണ്ട്. അത് ഈ ഭാഗത്താണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളതെന്ന് മാത്രം. നമ്മുടെ ഭാഗത്ത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ മരം കണ്ടതായിട്ടൊന്നും ഓർമ്മയില്ല. ഇത് ഏതാ റോഡെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടുത്തെ കോയമ്പത്തൂർക്ക് 100-200 കിലോമീറ്റർ ഉള്ളതെന്ന് മാത്രം കാണിക്കുന്നുണ്ട്. ഞാൻ ഈ വഴി ഫസ്റ്റ് ടൈം വരണത്. നമ്മൾ വന്ന വഴി ഇതല്ല, വേറെയാ. പക്ഷെ ഇത് ഏതാ റൂട്ടെന്ന് അറിയില്ലേ. തമിഴ്നാട് വണ്ടിയൊക്കെ പോകുന്നുണ്ട്, കേരള വണ്ടികളും പോകുന്നുണ്ട്. പക്ഷേ എവിടെയാ പോയി കയറണത് എന്താ ഒന്നും അറിയില്ല. ശരിക്കൊരു മഴക്കാലം കഴിഞ്ഞിട്ട് ഈ റൂട്ട് വരാന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഫുള്ള് പച്ചപ്പ് കയറിയിട്ട് പ്രത്യേക ഭംഗിയായിരിക്കും. ഇത് കുറെ കാട് മൊത്തം കത്തിയുണ്ട് ഇവിടെ. കാട്ട് തീ പിടിച്ചിട്ട് കത്തിയിട്ടുള്ളതാണ്. ഈ സൈഡൊക്കെ കത്തിയിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. റോഡ് പെട്ടാ റോഡാ, രക്ഷയില്ല. ഓടിച്ചിട്ട് ഇനി നോക്കിയാ എത്ര ദൂരം നോക്കിയേ, കിടക്ക നീണ്ടു പറഞ്ഞ് കിടക്ക റോഡ്. നമ്മളന്ന് കണ്ടില്ലേ കുറെ ലൈറ്റ് ഇട്ടിട്ടുള്ളത്? അത് ഏകദേശം ഇങ്ങനത്തെ സെറ്റപ്പ് തന്നെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പൂക്കളായിട്ട് ഇതൊക്കെ മറ്റേ ജമന്തി പൂവാണ് ഈ കാണുന്നത്, മഞ്ഞ വെള്ള, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ അങ്ങോട്ട് കടക്കാൻ പറ്റില്ലേ, അവിടെ വഴി കമ്പിയിലിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പണിക്കാരുണ്ട്, അവർ ഏത് വഴിക്ക് വന്നാണോ. നമ്മൾ വേറെ എവിടെയെങ്കിലും പോവാൻ ഗ്യാപ്പുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. അവിടെ പോകാൻ പറ്റില്ല, ചുറ്റും കമ്പിയിലിട്ടുണ്ട് അവർ. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ, ഫുള്ള് വെള്ളയും മഞ്ഞും ഇതൊക്കെ ആയിട്ട്. അതായത് നമ്മൾ പോണ റൂട്ട് സത്യമംഗലം ഫോറസ്റ്റ് വഴിയാണ്. അതായത് വീരപ്പൻ അടക്കി വാണിരുന്ന കാടാണ് ഈ സത്യമംഗലം ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അതായത് കർണാടക, തമിഴ്നാട്, കേരള ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഫോറസ്റ്റ് റേഞ്ചാണ് അത് വരിക. അത് മൂന്ന് സ്റ്റേറ്റിൻ്റെയും ഇതിലായിരുന്നു നിൽക്കണത്. അപ്പോൾ പോണത് ഈ ഭവാനിശേഖർ ഡാം വഴി എന്ന് പറഞ്ഞ റോഡാണ്. അപ്പോൾ ഈ ഭവാനിശേഖർ ഡാം എന്ന് പറയുന്നത് അട്ടപ്പാടിയിൽ നിന്ന് ഒഴുകി വരുന്ന ഭവാനി പുഴയുടെ തമിഴ്നാട്ടിലുള്ളൊരു ഡാമാണ്. ആ പുഴ വന്ന് ചേരുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് ഡാം കെട്ടിയിട്ടുള്ളത്. അതാണ് ഈ ഭവാനിശേഖർ ഡാം എന്ന് പറയണത്. അപ്പം ആ റൂട്ടാണ് നമ്മൾ പോണത്. ഞാനിപ്പോൾ അവിടെ ബോർഡ് കാണേ റൂട്ട് എന്നുള്ളത്. അപ്പോൾ സത്യമംഗലം ഫോറസ്റ്റ് വഴിയാണ് നമ്മൾ പോണത്. നോക്കി നോക്കാം അങ്ങനെയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിനെ പോണത്. ഞാൻ ഈ വഴി പോകാൻ വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് ഇവിടുന്ന് മൈസൂർക്ക് കയറാൻ വേണ്ടിയിട്ട് ഈ സത്യമംഗലം വഴി മൈസൂർ കയറാൻ പറ്റും. ചിലപ്പോൾ ഫോറസ്റ്റ് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ചിലപ്പോൾ അതിന് മുമ്പ് തിരിഞ്ഞു പോയിരിക്കും, എനിക്കറിയില്ല. നമുക്ക് നോക്കി നോക്കാം. സത്യമംഗലം ഫോറസ്റ്റ് ഇവിടുന്ന് 88 കിലോമീറ്റർ എന്നാണ് എഴുതിയിട്ടുള്ളത്. നോക്കി നോക്കാം എങ്ങനെ റൂട്ട് എന്താ കാര്യങ്ങൾ വരണതെന്നുള്ളത്. ഓക്കെ, നമ്മൾ സത്യമംഗലം കാടാന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ കയറുന്നുണ്ട്. റോഡ് ഒറ്റടിക്ക് ചെറുതായി, പക്ഷെ നല്ല റോഡാട്ടോ, മോശമൊന്നുമില്ല, നല്ല റോഡാണ്. പക്ഷെ റോഡ് ചെറുതായി. നമ്മൾ ലെഫ്റ്റ് സൈഡ് ഒരു ഡാമുണ്ടായിരുന്നു ചെറുത്, കണ്ടാ റോഡ് ചെറുതായി, പക്ക ഫോറസ്റ്റ്. പക്ഷേ നമ്മളത് ശരിക്കും മഴക്കാലം കഴിയുന്നോട് കൂടിയിട്ട് ഇങ്ങോട്ട് വരണം. അതെന്തായാലും വരും, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പം ഈ വറ്റി വരണ്ട് വരൾച്ച പിടിച്ചൊരു ഭൂപ്രകൃതിയാണ് ഇവിടെ മൊത്തം. അതായത് ഒരു തവിട്ട് നിറത്തിലുള്ള ഫോറസ്റ്റ്. അപ്പോൾ റോഡ് രക്ഷയില്ലേ, അന്യായ റോഡ്. എന്തുട്ടാ വഴിയില്ലേ. മേ ബി മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് ഉണ്ടായിരിക്കാം നമുക്ക്. കണ്ടു കഴിഞ്ഞ ഭാഗ്യം എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ടൈം ആയ കാരണം ഉണ്ടാവാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നുണ്ട്. കാരണം അവര് വെള്ളത്തിൻ്റെ ഇത് എവിടെ ഉണ്ടോ അവിടേക്കാണ് കൂടുതൽ വരിക. അപ്പോൾ ഈ ഭാഗത്ത് ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ ലക്ക് പോലെ ഇരിക്കും. കാണാൻ പറ്റി കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് പറയാൻ പറ്റുള്ളൂ.
ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാട്ടാ. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ലോറി പോകുന്നുണ്ട്. അതാടാ ഇത് മൊത്തം കരിമ്പാട്ടാ. മറ്റേ വിറക് അടുക്കി വെക്കില്ലേ, അതേപോലെ കരിമ്പ് അടുക്കി വെച്ചിരിക്കുക. അതിൻ്റെ മുകളിൽ നിറച്ചും കരിമ്പാ. ഞാൻ പറഞ്ഞില്ലേ വന്യമൃഗങ്ങളെ കാണാന്ന്. കുരങ്ങന്മാർ അല്ലാണ്ട് ഇവിടെ വേറെ വന്യമൃഗങ്ങളൊന്നും കാണാനില്ലേ. അത് ഏതാണ്ട് കരിമ്പ് കൊണ്ട് പോണ കരിമ്പ്. അയ്യോ, തമിഴ്നാട് ബസ്. ചെറിയ വഴിയായിരുന്നേ, ഭയങ്കര ചെറിയ വഴിയാ. കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പുള്ളോ. കൂടുതൽ അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടിയുടെ അടിയിൽ ഓടി വയ്ക്കും. ഇതിനകത്ത് ആൾക്കാർ നോക്കിയേ, വീടുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഫോറസ്റ്റ് റേഞ്ച് നമ്മൾ കയറിക്കൊണ്ടിരിക്കണതുകൊണ്ട് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊന്നും എത്തിയിട്ടില്ലേ. അത് വീണ്ടും ഒരു കരിമ്പ് വണ്ടി. അതെ, കൊണ്ടുപോണു കരിമ്പ്. കണ്ടാ, ആ ഫുള്ള് കരിമ്പാട്ടാ. കുറേ വണ്ടി, 2-3 വണ്ടി ഞാൻ വേറെ കണ്ടു. ഞാൻ പരിപ്പ് സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതെല്ലാം ഇങ്ങേ വിളവെടുக்கிறதுங்களா? സ്റ്റാൻഡിൽ ഇറങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ടാസ്ക് ആയില്ലോ. എന്താ പരിപ്പ് സാധനങ്ങൾ വഴിയോരത്ത് വിൽക്കാൻ വെച്ചിട്ടുള്ളത്. കപ്പലണ്ടി സാധനങ്ങൾ. ഇത് എவ்வளோங்க റേറ്റ്?
130, 150, 150, 130, 80, 130, 130, 140 ராஜ்மா, 140, 100.
ഒരു കിലോവാ? എല്ലാം ഇങ്ങേ വ്യവസായം പண்றதா? ഇങ്ങേ വ്യവസായം പண்றதா?
இங்கே நம்ம லோக்கல் இது கெமிக்கல் எதில் இது டைரக்ட். நாடு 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 நாடன்.
ഇവിടെ അത് ഈ നാട്ടിൽ തന്നെ ഉണ്ടാക്കണ സാധനം അത്ര കെമിക്കലൊന്നും ഇല്ലാന്ന്. ഓരോ കിലോൻ്റെ ഇത് 2-3 കടകളെ ഞാൻ ഇങ്ങനെ കാണുന്നു. ഈ സാധനം ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് വിൽക്കാൻ വയ്ക്കണത്. അത് ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നതെന്ന് പറയണത്. നമ്മൾ ഉദ്ദേശിച്ച സത്യമംഗലം കാട് ഇത് തന്നെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടാ. എനിക്കിപ്പോൾ സംശയമായി തുടങ്ങി. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്ന് തോന്നണത് നിലവാരം വെച്ചിട്ട്.
ഇപ്പം നമ്മൾ കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഇപ്പോൾ കടന്നുള്ളൂ. അവിടെയായിരുന്നു ചെക്ക് പോസ്റ്റ്. ഒന്ന് RTO check പോസ്റ്റും ഒന്ന് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും. അപ്പം അത് കടന്നു. അപ്പം പക്കാ കാട്ടുകൂടെയാണ്, കറക്റ്റ് കാട്ടുകൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. വണ്ടികൾ വരുന്നുണ്ടോ? വണ്ടികൾ വരണതിന് കുറവൊന്നുമില്ലേ? ഇപ്പോൾ ഒരു ഫോറസ്റ്റ് റേഞ്ച് മൊത്തം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് റൈഡേഴ്സൊക്കെ നോക്കിയേ. പിന്നെ ഇവിടുന്ന് ഒരു ഫോറസ്റ്റ് റേഞ്ച് കൂടി. ഇത് തമിഴ്നാട് ചെക്ക് പോസ്റ്റ് ആയിപ്പോ. എന്തിട്ടിത് അയ്യോ ആകെ പുകച്ചു കൊണ്ട് പോണു. പിന്നെ ഇവിടുന്ന് തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കടന്നിട്ട് ഉള്ള ഫോറസ്റ്റ് റേഞ്ച് ആയിരിക്കാൻ തോന്നുന്നുണ്ട്, അറിയില്ല എന്നിട്ട് അവസ്ഥ എന്നുള്ളത്. ഇപ്പം നമ്മൾ ഫോറസ്റ്റ് മറ്റേ ഇത് കയറി തുടങ്ങിട്ടോ, ഹെയർ പിന്ന് കയറി തുടങ്ങി. ഇത് കണ്ട കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകണ പച്ചക്കറി കേട്ടോ അതൊക്കെ. വെള്ളരിക്കായുണ്ട്, മത്തങ്ങയുണ്ട്. ഓ ഇവിടെ എന്ത് പറ്റിയിട്ടില്ല വണ്ടിക്ക്, എൻ്റെ ആക്സിൽ ഊരി പോയതാന്ന് തോന്നുന്നുണ്ട്. വണ്ടി വന്നിട്ടുണ്ട് നന്നാക്കാനായിട്ട്. കണ്ടാ വെള്ളരിക്കായ, മത്തങ്ങ, നല്ല ഒരു ഡേഞ്ചറായിട്ടുള്ള വളവും കാര്യങ്ങളൊക്കെ ഉള്ള വഴിയാണ്. ലോറി നിനക്ക് കയറണ കൂടിയില്ല, ചെറിയ കയറ്റം പോലും. അത്ര ഫുള്ളോടാ വണ്ടി. കണ്ട കരിമ്പ്. ഇതാണ് സത്യമംഗലം ടൈഗർ റിസർവ് ഫോറസ്റ്റിലേക്കുള്ള വഴി. ഇപ്പം ഇതിന് എൻട്രി ഉണ്ടോ ഇല്ലേന്ന് നമുക്കറിയില്ല. ഡീറ്റെയിൽ ചോദിച്ചു നോക്കാം, അന്വേഷിച്ച് നോക്കാം അവിടെ ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, വിൻറ്റേജ് സോങ് വെച്ചിട്ട് നോക്കിയേ, തമിഴ്നാട് ബസ്സിൽ പോണതിൻ്റെ ഫീല് വേറെ. എന്തായാലും ചായ കുടിക്കണം, അതിൻ്റെ കൂടെ Riders Kawasaki Himalayan Karnataka Riders ചായ, ഹാർലി 390.
ரோடுங்கிறதுனால reserve forest area, local peoples மட்டும் தான் அலோவ் பண்ணுவாங்க.
ഹോട്ടലുകാരൻ പറഞ്ഞത് ഇവിടേക്ക് ട്രക്കിങ് ചെയ്തിട്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ VIP permission ഉണ്ടെങ്കിൽ പോവാന്ന്. പക്ഷേ ആ ഫോറസ്റ്റ് ഉള്ള മേഡം പറഞ്ഞത് അങ്ങോട്ട് അലോഡില്ല, ലോക്കൽ പീപ്പിൾസിന് മാത്രം അലോഡുള്ളൂന്ന്. അത്യാവശ്യം ഉണ്ട്. ഏറ്റവും ടോപ്പ് വരുന്നത് 30 കിലോമീറ്റർ അവിടെ. കുരങ്ങന്മാരൊരു സംഘം തന്നെ കേട്ടോ അവിടെ. ടീക്കേ കോയി ബാത് നൈ. എന്തോരം കരിമ്പ് പോണോ നോക്കിയൊരു. ഇതൊക്കെ കേരള തമിഴ്നാട് ഏരിയയിലേക്ക് പോണത്. ഞാൻ നോക്കി സീസണായില്ലേ, കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ് കുടിച്ച് ചെയ്യണ്ടാവും. ഇത്രയും കരിമ്പ് കൊണ്ടുപോകുന്നു. ഇങ്ങനത്തെ ഫോറസ്റ്റ് റേഞ്ചൊക്കെ എത്തി കഴിഞ്ഞാൽ നോക്കിയേ, ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ചില്ലായിട്ട് നോക്കിയേ വണ്ടി ഓടിക്കുക. അപ്പം ആ ഫ്രഷ് ഓക്സിജൻ കിട്ടുമ്പില്ലേ? ഇത് നോക്കിയേ, ഏതാ മൂട് നോക്കിയേ. ഫ്രഷ് ഓക്സിജൻ കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അതൊന്ന് വേറെയാ. ഓ, നമ്മുടെ മൈൻഡ് ഫ്രീ ആവും, ബോഡി റീഫ്രഷ് ആവും. അതാണ് മോനെ ഫോറസ്റ്റ് യാത്രയിലുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയണത്. എനിക്കതാണ് ഈ ഫോറസ്റ്റ് വഴി യാത്ര ചെയ്യാൻ ഇത്ര ഭ്രാന്ത്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഫോറസ്റ്റ് വഴി എന്ന് പറയുന്നത്. അത് കിട്ടണ ഒരു അനുഭൂതി വേറെ സിറ്റി റൈഡ് ചെയ്താലും കിട്ടില്ല ബായ്. നോക്കിയേ, ആ കാണുന്നത് മേ ബി കോയമ്പത്തൂർ ടൗൺ ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയൊരു ടൗൺ ആയിരിക്കാം. എന്തൊരു സ്ഥലം രക്ഷയില്ലേ. ഇതിൻ്റെ ഇടയിൽ ഈ വെള്ള വെള്ളപ്പൂക്കൾ പൂത്ത് നിൽക്കുന്നുണ്ട്. വെള്ള തന്നെ വെള്ള തന്നെ. നിങ്ങൾ ഇത്രയും അതിസുന്ദരമായ കാഴ്ചകൾ കാണാതെ വീട്ടിൽ വെറുതെ കുത്തിയിരുന്നോ? ഒരു കാര്യമില്ല മക്കളെ, ലൈഫ് ഒന്നുള്ളൂ, എൻജോയ് ചെയ്യുക, ആഘോഷിക്കുക. കുറെ കാശുണ്ടാക്കി സമ്പാദിച്ചിട്ട് ചാവുമ്പോ ഒന്നും കൊണ്ടുപോകാനൊന്നുമില്ലേ. ഉള്ള സമയം നോക്കിയേ അടിച്ചു പൊളിച്ച് ജീവിക്കുക. നിങ്ങൾക്ക് എവിടുന്നാണോ സന്തോഷം കിട്ടുന്നത് ആ രീതിയിൽ ജീവിക്കുക. ഇങ്ങനെ തന്നെ ജീവിക്കണം എന്നൊന്നും നമ്മൾ പറയില്ലേ.
ഏതുകൂടെയൊക്കെ ഇവർ വണ്ടി ഓടിക്കണം. ഒരു ടീം ഇതേനെ വരുന്നു, ഒരു ടീം അതേനെ വരുന്നു. നമ്മളിങ്ങോട്ട് പോകും. ഏത് മൂട്. ഓ എന്തൊരു ലൊക്കേഷൻ നോക്കിയേ. അല്ല അറ്റത്ത് വണ്ടി കൊണ്ടിട്ടാ നമ്മൾ അങ്ങോട്ട് പോണോ. ഇദ്ദേഹനൊക്കെ റോഡുണ്ട്, ഇതിനെ റൗണ്ട് ചെയ്ത് അവിടെ എത്തിയിട്ട് അതിനെ താഴത്തേക്ക് ഇറങ്ങി പോവും. അതിനപ്പുറത്തല്ലേ ഈ മലയുടെ അപ്പുറത്ത് കൂടെയാണ് നമ്മൾ പോവുക ഇനി. ചിന്തിക്കാൻ പറ്റുമോ? നമ്മ നോക്കിയാ പശുക്കളെ കയറ്റിക്കൊണ്ട് പോണു. പശുക്കുട്ടി. ചലോ ബൈ. ഞാൻ ഇവിടേക്ക് ഒരു വട്ടം കൂടി ഞാൻ വരും കേട്ടോ. അതിപ്പോഴല്ല, മഴക്കാലം കഴിഞ്ഞൊരു ടൈമിലായിട്ട് ഇവിടേക്ക് ഇറങ്ങും. ഞാനൊരു കാര്യം പറയട്ടെ, ഈ യാത്ര ചെയ്യണോണ്ടോ അല്ലെങ്കിൽ ഫോറസ്റ്റ് കൂടി പോകണോണ്ടോ ഒന്നും കുഴപ്പമില്ല. ഇവർ ഈ കുരങ്ങന്മാർക്കും ഇവർക്കൊക്കെ ഈ ഫുഡ് ഇട്ട് കൊടുക്കണ പരിപാടിയുണ്ട്. അത് ഒന്നാലെങ്കിലും നല്ലതാണ്, ഇല്ല എന്നല്ല പറയണത്, അവർക്ക് ഭക്ഷണമാണ് കൊടുക്കണത്. പക്ഷേ ഇതെന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ റോഡ് സൈഡിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ റോഡിൻ്റെ സൈഡിലും നടുക്കൊക്കെ ആയിട്ട് വന്നിരിക്കും. അപ്പം ഈ ഇറങ്ങി വരുന്ന വണ്ടിയാണെങ്കിലും കയറ്റം കയറി പോണ വണ്ടിയാണെങ്കിലും ഈ റോഡ് കൂടെ പോണ വണ്ടികൾ ഈറ്റകളുടെ മേത്ത് കയറ്റും. ചിലപ്പോൾ ചെറിയ കുഞ്ഞ് കുരങ്ങൻ്റെ മേത്താവും വണ്ടി കയറുക, അല്ലെങ്കിൽ വലിയ കുരങ്ങൻ്റെ മേത്താവും. എന്തോ ആയിക്കോട്ടെ, ഒരു ജീവൻ്റെ മേത്താണ് നമ്മൾ ഈ വണ്ടി കയറി പോണത്. അതുകൊണ്ട് പരമാവധി ഇത് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ആ സൈഡിലേക്ക് ചേർത്ത് ഇട്ട് കൊടുക്കുക. ആ ഫുഡാണെന്ന് പറഞ്ഞിട്ട് അവർ ഒതുങ്ങാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് അവർ ആ സൈഡിൽ പോയിരുന്നുള്ളൂ. ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്പേസൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഫുഡ് വെച്ച് കൊടുക്കുക. അല്ലാതെ നട റോട്ടിൽ വന്നിട്ട് ഫുഡ് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇവറ്റുള്ള മേത്താണെങ്കിലോ വണ്ടി കയറും കാര്യങ്ങൾ ചെയ്യും. പാവം തോന്നും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ 2-3 സ്ഥലത്ത് ഇതുപോലെ കണ്ടു ഞാൻ വണ്ടി കയറിയിട്ട്. ആ കുഞ്ഞെ കുരങ്ങ കുട്ടികളുടെ മേത്താണ് വണ്ടി കയറണത്. വലുതുകളെങ്ങനെയല്ലൊക്കെ ഓടി രക്ഷപ്പെടും, ചെറുതുകൾ എന്ത് ചെയ്യും? ഇതിനകത്ത് നിന്നിട്ട് ആടാ ആ മോനെ ആട്ട് വണ്ടിയിടാ, നമ്മൾ നേരത്തെ കണ്ട് മാട്ട് വണ്ടിയിടാ, ഇതാട്. അയ്യോ ആ കൂട്ടിടിയാവും തോന്നുന്നുണ്ട് ഇവന്മാര്. ഇവന്മാരെ ലീലാവിലാസങ്ങളെ കൊണ്ടാണ് പൊറുതി കൊണ്ടത്. ഇല്ല അപ്പുറ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഏതൊരെണ്ണം പോയിരുന്നു തോന്നുന്നുണ്ട് ഓക്കേലേക്ക് അഭ്യാസം കാണിച്ചിട്ട്. പോലീസ് വണ്ടി വന്ന് നടക്കുന്നുണ്ട്. എന്തിട്ടുണ്ടായിട്ടില്ല. റിക്കവറി വരാൻ മോനെ താഴത്തേക്ക് പോയിട്ടുണ്ട്. എന്ത് വിഷയമായിട്ടുണ്ട്.
ട്രെയിനിങ് ആണത്, വിഷയമായതല്ല, ട്രെയിനിങ് കൊടുക്കുന്നവർക്ക്. ആടാ ഫോറസ്റ്റുകാർ ട്രെയിനിങ് കൊടുക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. സത്യമംഗലം കാട്ടിൽ ഫോറസ്റ്റുകാർക്ക് ട്രെയിനിങ്. ഞാൻ വെച്ച് വല്ല വണ്ടിയൊക്കെ തട്ടിയിട്ട് വല്ല വിഷയം ഇതാവുന്നു. നമുക്ക് അങ്ങോട്ട് എത്തണം കേട്ടോ. അറ്റത്തുനിന്ന് വണ്ടികൾ വരണ കേട്ടോ, അവിടുന്ന് അങ്ങനെ പോകണം നമുക്ക്. അത്യാവശ്യം ദൂരമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വലിയ ഫോറസ്റ്റ് റേഞ്ച് ഒരു മനുഷ്യനെ അടക്കി വാഴാന്ന് പറയുമ്പോൾ ചിന്തിക്കാൻ പറ്റുമോ? ഏതാ മൂടില്ലേ. പുള്ളി കാട്ടിൽ നിന്നിട്ട് കുറേ ആനകളെ കൊന്നു എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു വണ്ടി ആക്സിഡന്റ് ആയിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ കൂടെ കിടക്കുന്നുണ്ട്. വണ്ടി കിടക്കുന്നില്ലേ, ബാക്കിയുള്ള കൊട്ടം ചട്ടി കിടക്കുന്നുണ്ട്. ഉണ്ടാവുന്ന വണ്ടി ഉണ്ട്. പുള്ളി ഷോർട്ട് കട്ട് അടിച്ചാന്ന് തോന്നുന്നുണ്ട്. പുള്ളി കാട്ടിൽ നിന്നിട്ട് 10-2000 ആനേനെ കൊന്നു പറയുന്നുണ്ട്. ആനക്കൊമ്പൊക്കെ പിടിക്കാൻ പറ്റാണാവോ പുള്ളി? എന്നിട്ട് ചെയ്താണാവോ പുള്ളി? കുറേ പുള്ളിയുടെ ഗ്രാമങ്ങൾക്കും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടിയിട്ട് കുറേ നന്മകൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നത് പുള്ളി ഇത്രയും കഷ്ടപ്പെട്ടതും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കി, എത്ര ഏക്കറ കിലോമീറ്റർ കണക്കിന് ഇതാ കാണുന്ന ഏരിയ മൊത്തം കേട്ടോ. നമ്മളിപ്പോൾ ഇറങ്ങി വന്ന ഈ ബാഗ് ഈ സൈഡിൽ, ഈ സൈഡിനപ്പുറം ഏരിയ മൊത്തം കർണാടക, ഇത് തമിഴ്നാട്, അതിനപ്പുറത്തെ സൈഡ് കേരളമായിട്ട് വരും, മൈസൂരിൻ്റെ അങ്ങേയറ്റം. ഇത് സത്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് എന്ന് പറയുന്നുണ്ട്. ഇവന്മാരിങ്ങനെ തിരിഞ്ഞിട്ട് ആ വഴിക്കാണ് ഇപ്പം കയറി പോകുന്നത്. ചിലവന്മാർ ഈ വഴിക്ക് കയറി പോവും. ഞാൻ നോക്കിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കൂട്ടിടിച്ച് കൊന്നനെ അവന്മാരെ കൂടിയിട്ട്. പക്ഷെ ഇവരെ പണ്ട് കാര്യമില്ല, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഹെയർ പിന്നോളോ. 10-20 പണ്ട് കാര്യമില്ലേ. 16-ാമത്തെ ഹെയർ പിന്നിൽ നമ്മൾ നിൽക്കുന്നത് ഭയങ്കര ഡേഞ്ചറാ. നോക്കിപ്പോയില്ലാന്നുണ്ടെങ്കിൽ വിഷയമാണ്. എൻ്റെ ചേച്ചിയോട് പറയാറുണ്ട് ഈ റൂട്ട് ഭയങ്കര ഡേഞ്ചറാടാ, നോക്കി പോകണമെന്ന്. പക്ഷെ ഞാൻ റിട്ടേൺ വരുമ്പോൾ ഈ റൂട്ടാവും വരിക എന്നുള്ളത് ഞാൻ ചിന്തിച്ചില്ല. ഇത് അപ്രത്യക്ഷമായിട്ട് വന്നൊരു വഴിയാ. ഞാൻ നോർമല് മറ്റേ എന്നിട്ട് പറയാ സേലം റോഡ് ആ റൂട്ട് കൂടെ പോകുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ തിരിഞ്ഞു പോയി. വണ്ടി വരണ വരവ് നോക്കി, വണ്ടി ആ ഒരൊറ്റ ഇതിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു. അടാ അവ വരണമെങ്കിൽ അടാ അവ അതിനെ കയറണട്ടാ. അപ്പം നമ്മൾ ഇതിനെ പോകണം. നേരത്തെ വണ്ടികളൊക്കെ ഇതിനെ തിരിഞ്ഞു പോയത്. ഈ സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കണ്. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമില്ലാത്ത രീതിയിൽ വണ്ടികൾ കയറി പോണത്. പക്ഷെ അവരും പണ്ട് കാര്യമില്ല, അവർ ഫുൾ ലോഡ് വെച്ചിട്ട് വണ്ടി കയറി കൊണ്ടുവരണത്. ആ ഒരു കയറ്റം കയറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടി ഫുള്ള് ബാക്ക് ഇറങ്ങിയിട്ട് പിന്നെ ആദ്യം തൊട്ട് കയറണം.
ഭയങ്കര ഡേഞ്ചറായ റോഡ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നോക്കിയും കണ്ട് വണ്ടി ഓടിക്കുക. ഹെയർ പിന്നൊക്കെ ഭയങ്കര റിസ്കി ആയിട്ട് എനിക്ക് തോന്നുന്നത്. ബസ് ആടാ ഇതിനെ തിരിഞ്ഞു, ബസ്സുകാരെ പതിനെ പോകും. ഫുള്ള് ചില നേരത്ത് മൊത്തം തല തിരിഞ്ഞിട്ടുള്ള പ്രവർത്തികൾ അവിടെ നടക്കണത്. വണ്ടി ഞാൻ സിഗ്നൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊരു പോണത്, ജാതിയുള്ള കലക്കിട്ട് പോണത് വണ്ടി, ഏത് മൂഡ്.